സ്ത്രീ പുരുഷൻ എന്നീ ഭേദങ്ങൾ എങ്ങനെ നിലവിൽ വന്നു എന്ന് നാം ചിന്തിക്കണം. മനുഷ്യൻ എന്ന ജാതിയെ കേന്ദ്രീകരിച്ച് പറയുമ്പോൾ മാനവകുലത്തില് മനുഷ്യൻ വസ്ത്രത്താൽ വിഭിന്നനാകുന്നില്ല. വസ്ത്രം വസ്ത്രം തന്നെയാണ്, അല്ലേ? മാനവകുലം ഏകമാണ്. അതുപോലെ ശരീരമെന്നത് ഒരു വസ്ത്രമാണ്, നാം അണിഞ്ഞിരിക്കുന്ന വസ്ത്രം. അനേക ജന്മങ്ങളിലായി കടന്നു പോകുന്ന, കടന്നു വന്നിരിക്കുന്ന ഒരു ജീവാത്മാവ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന വസ്ത്രം ഏതൊന്നാണോ അതിനനുസരിച്ച് നമ്മൾ സ്ത്രീ എന്നും പുരുഷനെന്നും പറയുന്നു. ഇത് വ്യാസമഹർഷിയും വസിഷ്ഠനും ശങ്കരഭഗവത്പാദരും തുടങ്ങി ഇന്ന് വരെയുള്ള സകല സത്യദർശികളും തപശക്തിയുടെ ബലത്തിൽ, സത്യദർശന അനുഭൂതിയുടെ പിൻബലത്താൽ വളരെ വ്യക്തമായി സ്പഷ്ടമായി നമ്മെ ഉദ്ബോധിപ്പിച്ചതാണ്.